ലൈവാണ്.
Live live.
Hello
Hello.
hello hello guys,
Hello guys.
hello guys. ഇതെന്താ ഇവിടെ ഒറ്റക്കിരിക്കണ?
അതെ,
അതിനിപ്പ ആരും ലൈവിലില്ല.
അങ്ങനെ അങ്ങനെ കാണിക്കല്ലേ, നല്ല രസമുണ്ട്
തൃപ്പൂണിത്തുറ തൃപ്പൂണിത്തുറ
ഇവിടെ നോക്ക്,
കാണട്ടെ.
തൃപ്പൂണിത്തുറ.
പ്ലീസ്, നല്ല മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട്.
തൃപ്പൂണിത്തുറ തൃപ്പൂണിത്തുറ പോകാൻ വരുന്നുണ്ടോ?
സദ്യ
ഒരു ബസ് പോണുണ്ട് അല്ലേ?
ബസ്. ആ, ഇതിപ്പോ ബസ് വരണ്ട്.
ആരുമില്ല, എല്ലാരും ഫുഡ് കഴിക്കാൻ പോയി തോന്നുന്നു.
എവിടെയാണ് ലൈനിലാ?
ആ, ഓൺലൈനിൽ ആരുമില്ല.
വരും വരും, വെയിറ്റ്.
ആ, എന്നാലും നമുക്ക് നമ്മുടെ ഓരോന്നൊക്കെ പറയാം ഓണത്തിനെ കുറിച്ച്.
എവിടെ ധന്യനൊക്കെ ഒന്നും കാണാൻ പോലും ഇല്ലല്ലോ.
അതാ
ജോസ് ജന്മം ചെയ്ത ക്യാമറ
ആ,
തേനീച്ച കൂടുകൊണ്ട് അടഞ്ഞു പോയിരുന്നു.
ഹലോ അഭിജിത്ത്, അഭിജിത്ത് വന്നിട്ടുണ്ട്.
ജോസ്ന അന്ന് പറഞ്ഞേ, ഞാൻ ഇങ്ങനെ മുടി ഇങ്ങനെ അഴിച്ചിട്ട് ഞാൻ കഴുത്തിരിക്കാതെ നോത്തക്കണം കേട്ടോ.
അഭിത്തേ, അടുത്ത ആഴ്ച പൊളിക്കണ്ടേ ഓണത്തിന്?
ആയിരിക്കാ
എവിടെ എന്തെങ്കിലും പറയട്ടെ.
അല്ലേ ജോസ്നെ ഓണമെന്ന് പറഞ്ഞപ്പോ തന്നെ പറഞ്ഞു ഞാൻ മുടി ഇങ്ങനെ അഴിച്ചിടുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മുടിയൊക്കെ അഴിച്ചിടും, പക്ഷെ ഞാൻ കഴുത്തൊക്കെ നിൽക്കണ്ടായിരുന്നു പറഞ്ഞു.
എവിടെ ആരുമില്ലേ ഗൈസ്? ഫുള്ള് സെറ്റാണ്, ഫുൾ സെറ്റ്. സവിനോടാ.
ഞാനേ പാലത്തെ കൂടെ വണ്ടി ഓടിക്കണതേ.
അതെ, സവിൻ പാലത്തിൽ കൂടെ വണ്ടി ഓടിച്ചോണ്ടിരിക്കണാണ്, അതുകൊണ്ടിട്ടാണ് ഇപ്പൊ റെസ്പോണ്ട് ചെയ്യാത്തത്. എന്നാലും എന്തെങ്കിലുമൊക്കെ പറ സവിൻ. അയ്യോ
പോയാ
ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട്, ആള് ഓൺലൈൻ ഉണ്ട്.
അവരുണ്ടാവും, ലൈവ് തീരണവരുണ്ടാവും.
സവിന്റെ ഫ്രണ്ട്.
എന്റെ ജിമ്മേ
നമ്മളിപ്പോ എവിടെ പോണ പിള്ളേരെ പറ.
ഓണസദ്യ കഴിക്കാൻ.
അതെ,
ധന്യ എവിടെ പോയി?
ധന്യയുടെയൊക്കെ സൗണ്ട് പോലും കേൾക്കാനില്ല.
ദേണ്ട് ദേണ്ട് തന്നെ
ഇത് നോക്ക്, ഇവിടെ കൊറേ ആൾക്കാരുണ്ട്.
ധന്യയുടെ ധന്യയുടെ വായിലാണോ അവളെ അറിയിക്കണത്?
അല്ല, വായില് തേനീച്ച.
അപ്പുറത്തെ സൈഡിൽ കൂടി എടുത്ത ജോസിനെ കാണാം.
എവിടെ?
നമ്മുടെ ജോസ് ഇതാണ്
ഇതിപ്പോ ഒരു സ്കൂൾ ബസ് ആയിരിക്കുന്നു അല്ലേ?
യെസ്.
ഞങ്ങളുടെ സ്കൂളാണല്ലോ നിങ്ങളുടെ സ്ഥാപനം.
യെസ്
ഞങ്ങളുടെ സ്കൂളാണല്ലോ.
ഗൈസ്,
ദശാവതാരത്തിന്ന് മറ്റേ കാറിന്ന് ഇറങ്ങണ പോലെ ഉണ്ടാവും.
ഇതേതാ ഈ ജംഗ്ഷൻ? ഗസ് ചെയ്ത് പറഞ്ഞു.
ഓരോ തലകളും ഇത് ഇറങ്ങി ഇറങ്ങി.
അതെ,
ആ, ഈ ജംഗ്ഷൻ ഏതാണെന്ന് പറയാമോ?
അതെ, ഈ ജംഗ്ഷൻ ഏതാന്ന് പറയൂ. ആരും പറയണില്ലല്ലോ.
അറിയില്ല.
ആ, 18 പേര് കാണുന്നുണ്ട്.
ഓ, 18 പേരാ?
ഓ my ഗോഡ്, 18 പേരൊക്കെ നമ്മുടെ ലൈവ് കാണുന്നു.
എന്താണോ ഇത്ര വിശേഷിച്ച് കാണാൻ?
Thank God. എന്താണാവോ ഇത്രയും ചിരിച്ച് കാണാൻ.
സമയം വണ്ടി ഓടിക്കണ കാണാൻ വേണ്ടിട്ടാണ്.
ഡ്രൈവിംഗ് സ്കില്ലല്ലേ?
ധൂമശാളേ അയ്യോ അതാ വണ്ടി.
ഞാൻ കുറച്ചു മുമ്പ് സ്കില്ലെടുത്തായിരുന്നു, ആരെങ്കിലും ശ്രദ്ധിച്ചാന്ന് എനിക്കറിയില്ല.
ഇല്ല ഇല്ല, ശ്രദ്ധിച്ചില്ല.
പാലത്തിൽ വെച്ച് സമീര കണ്ടെന്ന് തോന്നുന്നു. ഒരു ഓട്ടോ അവിടെ നിന്ന്, ഒരു ഓട്ടോ ഇവിടെ നിന്ന്.
ആ, ഞാൻ കണ്ടു.
ആ, വേറെ ആരും കണ്ടില്ല. അത് എനിക്ക് കൊള്ളാർന്നത്
ആ, ഞാൻ പേടിച്ചു.
നിങ്ങളൊക്കെ കണ്ടാണ് സമീറ പിന്നെ ഇങ്ങനെ
എനിക്ക് തോന്നി.
ഞാൻ അങ്ങനത്തെ ഒരു കാര്യം അറിഞ്ഞില്ലല്ലോ.
ഇരിക്കണ
ഞാൻ ആരെയും കാണിക്കൂല.
മറ്റേ ഷൂട്ടിങ്ങിന് ക്യാമറ വെക്കണ പോലെ വെച്ചേക്കണല്ലേ അമ്മ?
വിഷമിക്കണ്ടല്ലേ.
അല്ല, അത് കണ്ടോണ്ടിരുന്ന ആൾ ഇച്ചിരി പേടിച്ചിട്ടുണ്ടാവും.
ഞാൻ കണ്ടു.
സമീറിനെ ഇങ്ങനെ ക്യാമറ വെച്ചേക്കണ പോലെ വെച്ചേക്കണ. ഞങ്ങളെല്ലാരും പുറകിൽ നിൽക്കണേ അതിന്റെ അല്ലേ
നമ്മളിപ്പോ എവിടെ പോണേന്ന് ആർക്കെങ്കിലും ഗസ് ചെയ്യാവോ?
അതെ, സദ്യ കഴിക്കാൻ അവിടെ പോണെന്ന് പറയാമോ?
ബാക്കിൽ.
അതെ, സദ്യ കഴിക്കാൻ.
തൃപ്പൂണിത്തുറയാണ് സ്പോട്ട്.
അതെ. എന്താണ് പെട്ടെന്നൊരു സൈലൻസ്?
സദ്യ കഴിക്കണെ കുറിച്ച് ആലോചിച്ച
ബ്ലോക്ക് ആയതുകൊണ്ട്.
അവിടെ ചെല്ലുമ്പോഴേക്കും ഇപ്പൊ തന്നെ 2:23. 3 മണിക്കുള്ളിൽ ചെന്നാലേ സദ്യ കിട്ടുള്ളൂ.
3 മണിക്ക് അങ്ങോട്ട് കയറിക്കും. കാലൂത്തിയാ പോരെ.
3 മണിക്കുള്ളിൽ അവിടെ ചെന്നില്ലെങ്കിൽ നമുക്ക് സദ്യ കിട്ടില്ല ഗൈസ്. അപ്പൊ മിക്കവാറും നമ്മളും വല്ല മന്തിയും കഴിച്ചിട്ട് പോകേണ്ടി വരും. ഓണാഘോഷം മന്തിയില്.
ഓണമന്തി,
ഓണമന്തി.
ഓണമന്തി, ഓണാഘോഷം.
ഓണമന്തി, ഓണസദ്യ വേണ്ട, ഓണമന്തി.
അതെ, ഓണാഘോഷം ഞങ്ങൾ സദ്യ, മന്തി സദ്യ.
അഭിപ്രായം ചോദിക്കാൻ എന്താ പറയാ? ഓണമന്തി കഴിക്കാൻ എന്താ അഭിപ്രായം ചോദിക്കും.
ഓണമന്തി കഴിക്കുന്നതിൽ നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം പറയൂ.
നല്ല അഭിപ്രായം.
ഓണമന്തി എവിടെ? അഭിജിത്ത് ഉണ്ട് കേട്ടാ. അഭിജിത്ത്,
അഭിത്തുണ്ടാവും, അഭിത്ത് എല്ലാം കാണാൻ വേണ്ടി.
എല്ലാം നമുക്ക് അവിടെ വെച്ച് അങ്ങോട്ട് ഫീൽ അങ്ങോട്ട് ആക്കിയാ പോയിട്ട് ഞാൻ ഇങ്ങനെ കാലിങ്ങനെ ഇളക്കി വെച്ചെടുത്തു.
ഇന്ന് സൺഡേ ആയിട്ട് എന്താ എല്ലാവർക്കും പരിപാടി? ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ മെസ്സേജ് അയക്കുന്നേ.
അകത്തിയാ ആ ഇതിന്റെ തൊടയുടെ ഇങ്ങനത്തെ ഒരു വശമില്ലേ, ആ വശത്ത് ഇതിന്റെ
എന്താണ് ഞാൻ
ഞാൻ കേറി അയച്ചാലാ.
മേളിലോട്ടായിരിക്കണം.
ഞാൻ
അയക്ക്?
പക്ഷേ ഞാൻ ചെരുപ്പ്
എന്ന് ചോദിക്കാം, എവിടെ പോണെന്ന് നോക്കി.
അതെ, എവിടെ പോവാണ് ചേച്ചി എന്ന് ചോദിക്ക്.
ആരുടെ ഞാൻ ചോദിക്കുന്നില്ല ലൈവ്. അനു ചോദിക്കുന്നില്ല.
അയ്യോ, ഇന്ന് ഞാൻ ഇട്ട ലിപ്സ്റ്റിക് വേറെ ഇതാണ് കേട്ടോ.
എന്നാ അനുവിന്റെ എവിടെ?
അനു എപ്പോഴും പറയും അത് ഞാൻ ചോദിക്കാം ചേച്ചി ലൈവിൽ വരുമ്പോ ഏതാ ലിപ്സ്റ്റിക് എന്ന് എന്നിട്ടേക്കണത്.
ആ പിന്നെ എടുക്കാൻ ഭയങ്കര പാടാണ്. അതിന്റെ ഉള്ളിൽ
എനിക്ക് കാണാനുള്ള മിററില്ല നീ കയറിക്കണത്.
ഞാനോ?
ദൈവളുടെ തല.
ആരാണ്? സമീറ അല്ലേ?
ആ,
ക്യാമറയുടെ
പ്രത്യേക ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് ഈ പിള്ളേരൊക്കെ ഇവിടെ നിക്കണേന്ന്.
ഹെഡാണ്.
എനിക്ക് ഡ്രൈവിംഗിന്റെ സ്കില്ലാണ് വേണ്ടി ഞാൻ കവർ ചെയ്തിരിക്കുന്നത്.
ഓണത്തിന് വെറൈറ്റി ആയിട്ട് ചൈനീസ് ഫുഡ് അടിക്കുന്നു സച്ചിൻ പോൾ.
ആരാണ് കാര്യം? ഞാൻ എത്തിക്കാൻ നോക്കും, 3 മണി വരെ എത്തിക്കാൻ നോക്കും.
എന്തായിരിക്കും?
ബ്ലോക്ക് കിട്ടിയ വിധി എന്ന് പറയും.
ലൈവ് യൂട്യൂബിലാണ്.
ഇല്ല, ഞങ്ങളുടെ പൗലോസ് ചേട്ടന്റെ വീടുണ്ട്, പൗലോസ് ചേട്ടന്റെ വീട്ടിൽ കയറി ഞാൻ.
ഇൻസ്റ്റയിലാണോ ചേച്ചി? യൂട്യൂബ് കണ്ടാ
യൂട്യൂബിലാടാ മോനെ.
ഇൻസ്റ്റയിലാ എന്ത് ദുരന്തമാടി.
അതെ,
സബ്സ്ക്രൈബ് ചെയ്യും.
ചൈനീസ് ഫുഡ് മിക്കവാറും അങ്ങനെ തന്നെ കഴിക്കേണ്ടി വരും.
ഓള് കൊടുത്ത, ഓള് കൊടുത്ത.
ചൈനീസ് സദ്യ, അറബിക് സദ്യ അല്ലെങ്കിൽ ചൈനീസ് സദ്യ.
അറബിക് അല്ലെങ്കിൽ ഇതായിരിക്കും. അതെ, ചൈനീസ് സദ്യ. ചൈനീസ് ആകുമ്പോ കുറച്ച് വിഭവ സമൃദ്ധമായി കഴിക്കാം.
എന്താണെങ്കിലും കുഴപ്പമില്ല.
ഫുഡ് കിട്ടിയാ മതി ഉച്ച നേരത്തെ.
അത് ശരി.
അതെ, വിശക്കുന്നുണ്ട് നന്നായിട്ട്. ഇപ്പൊ തന്നെ 2:25 ആയി. നമുക്ക് തൃപ്പൂണിത്തുറ എന്താണ് കാണിക്കണത്?
ഇതെങ്ങോട്ടൊന്ന് അതെങ്ങോട്ടൊന്ന്
ഓ, ജസ്റ്റ് മിസ്.
ഇൻഡിക്കേറ്റർ.
What?
ശരി, അങ്ങോട്ട് തിരിച്ച് കാണിച്ചത് തന്നെ. നയനാർ മീരൽ, മീരൽ അങ്ങനെ തന്നെയല്ലേ പേര്? ഹായ്.
തൊട്ട് പറ്റിയപ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ടാ പെണ്ണ്.
അതാരാ? അതെനിക്കറിയില്ല.
അത് വണ്ടി ഇത്രയും കവറായി കഴിഞ്ഞപ്പോഴില്ലേ
ഇൻഡിക്കേറ്റർ.
അതെ, അത് ഞാൻ അങ്ങോട്ട് കാണിക്കണ്ടായിരുന്നു.
ഇപ്പൊ എല്ലാം കഴിച്ചാണ്.
ഇപ്പൊ ഒരു പെണ്ണ് വന്ന് വട്ടം വെച്ചായിരുന്നു.
ഓരോ അല്ല,
അതെ, ഒരു ഓല.
ഓല
ഞാൻ അങ്ങോട്ട് കാണിച്ചതേ. ഇവിടെ ഈ സൺഡേയിലും ആൾക്കാര് ചൂണ്ടിടണോക്കി.
ആത്മാർത്ഥത, സത്യസന്ധത,
ഇപ്പൊ ഒരു വെയിലത്ത് ആൾക്കാർ ചൂണ്ടിടുന്നത് നിങ്ങൾ കാണ് ഗൈസ്, കാണ്.
ആണ് ആത്മാർത്ഥത, ചൂണ്ടയോടുള്ള
ആത്മാർത്ഥത, സത്യസന്ധത.
ചാള വറുത്ത പോലെ
ആത്മാർത്ഥത
ആകാശം നോക്കിക്കേ, നല്ല രസമില്ലേ?
അല്ലേ? ചൂണ്ടയോടുള്ള ആത്മാർത്ഥത.
പൊരി വെയിലത്തും
അവർക്ക് കിട്ടുണ്ടാവുന്നെങ്കിലൊക്കെ അതായിരിക്കും.
അവരിരുന്ന് കഷ്ടപ്പെടുന്നു. പക്ഷെ ഇവിടെ ഇപ്പൊ കൊറേ റീല് വരണുണ്ടല്ലോ, ഇവിടെ നിന്ന് ഇങ്ങനെ ഇട്ടിട്ട് കൊറേ മീനൊക്കെ കിട്ടണുണ്ടെന്ന് പറഞ്ഞാൽ.
ഇതല്ലേ
അതുകൊണ്ട് കുറച്ചും കൂടെ ഈവനിങ് ആയി കഴിയുമ്പോ നല്ലപോലെ ആൾക്കാരുണ്ട്.
നമുക്കറിയില്ലല്ലോ.
അവിടേക്കൊക്കെ വഞ്ചിയിലൊക്കെ കണ്ട, ആ വെയിലത്ത് വഞ്ചിയിലൊക്കെ ഇരുന്നിട്ട് ആൾക്കാര് മീൻ പിടിക്കുന്നു.
ഓണപ്പരിപാടിയുടെ വിധി ഇത്.
ആർക്കൊക്കെ ഇപ്പൊ ഗിഫ്റ്റ് കിട്ടിയേക്കണ സമീരൊക്കെ ഉണ്ട് രണ്ടെണ്ണം.
ആ, ഞങ്ങള് കുറച്ച് ഗെയിംസ് ഒക്കെ കളിച്ചായിരുന്നു. ഗെയിംസ് കളിച്ചതിന്റെ വീഡിയോ ഒക്കെ യൂട്യൂബ് ചാനലിൽ വരും കേട്ടോ. ഈ ലൈവ് കാണുന്ന ആൾക്കാർ ആരെങ്കിലും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം ലൈവ് കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഓണാഘോഷത്തിന്റെ വീഡിയോസ് ഒക്കെ വന്നിട്ടുണ്ട്.
ചിലപ്പോ ഞാൻ
ഞങ്ങള് ഗെയിമൊക്കെ കളിച്ചായിരുന്നു.
ഓർമ്മ കൊടുത്തപ്പോഴാണ്
ഫസ്റ്റ് ഗെയിമിൽ പ്രൈസ് കിട്ടിയത് ഈ കുട്ടിക്കാണ്. ഈ കുട്ടിയുടെ പേരെന്താന്ന് പറ?
സമീര.
ഇങ്ങനെ ഇതുപോലത്തെ ചെക്കാണ് തോന്നണതിലുള്ളത്.
സമീര. പിന്നെന്ത് ഗെയിമാ നമ്മൾ കളിച്ചത്?
ബണ്ണ്.
അതെ, അതിലായിരിക്കാം. ആ ബണ്ണ് കടിയിലും ഈ കൊച്ചിനാണ് കേട്ടോ ഫസ്റ്റ് കിട്ടിയത്.
ഞങ്ങള് കഴിഞ്ഞ ദിവസം ഞാൻ ഇതിന്റെ ചെറുതായിരുന്നല്ലോ, കുഴപ്പമില്ലായിരുന്നു.
സെക്കൻഡ് കിട്ടിയത്, സെക്കൻഡ് കിട്ടിയ കുട്ടി, ബണ്ണ് കടിയിൽ സെക്കൻഡ് കിട്ടിയ കുട്ടി ഇതാണ്.
അവര് എനിക്ക് ചെയ്യാൻ പഠിക്കാൻ വേണ്ടി കൊടുത്തതാ.
ഞാൻ തന്നെ.
അതെ, ധന്യ.
ഞാൻ തന്നെയാ.
ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല, തോറ്റത് ഞാനും നിങ്ങൾ.
ബാക്കിയുള്ള പിള്ളേർക്കൊന്നും ഒന്നും കിട്ടി. ആ ഇല്ല, മറ്റേ ഗെയിമാ.
അത് ഞങ്ങൾക്ക്.
കിട്ടിയില്ല.
ആ അതെ അതെ.
വാട്ടർ ബാട്ടിൽ ഞങ്ങളുടെ ടീം, എന്റെ ടീം
ഇതുകൊണ്ട് എന്ത് മനസ്സിലാക്കാം, സമീറ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉള്ള പെൺകുട്ടിയാണെന്ന്.
യെസ്, ഒരു വെളിവുണ്ടാവും. എങ്ങനെ കളിച്ച ജയിക്കുന്നുള്ള അറിയാം.
ആയിരിക്കാ.
ബാക്കിയുള്ളവർക്ക് വെളിവില്ലെന്നാണെന്നോ പറയണപ്പാ.
എനിക്കെന്ത് പോലുമില്ല. ഏയ്,
അപ്പൊ ബാക്കിയുള്ള ഗെയിംസിൽ നമുക്ക് നോക്കാം.
എടാ എനിക്കൊരു ചേരി ഉണ്ടായിരുന്നു, അതിൽ ഇത്തിരി വെള്ളം കുറവുണ്ടായി.
ഇനിയും ഗെയിംസ് ഉണ്ട്. ഞങ്ങള് ഇനി തൃപ്പൂണിത്തുറ ചെന്ന് അവിടെ ഒരു ലൊക്കേഷനിൽ പോയിട്ട് ഗെയിം
പുറത്ത് വെള്ളം എന്റെ
അന്ന് തോന്നലുണ്ട്
കളിക്കാന്നാണ് പ്ലാൻ ചെയ്യണത്.
വെള്ളമില്ല, എന്റെ ഊതലിന്റെയാണ്,
ഊതിടാതെ വന്നേക്കണേ.
എന്താണ് കാക്കക്കുട്ടി കല്ലിട്ടത്?
എന്റെ ഊതലിന്റെയാണ് ഞങ്ങളെ
അറിയാഞ്ഞിട്ടാ.
കലവില്ല കലവില്ല.
കല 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 കല.
നമ്മ രണ്ടുപേരും കൂടി അല്ലായിരുന്നോ? നമ്മ രണ്ടുപേരും കൂടി അല്ലായിരുന്നോ?
ആ ചേച്ചിയുടെ നിറച്ചില്ലേ ചേച്ചി.
ആ എന്റെ നിറച്ചില്ല, പക്ഷെ എന്റെ ഊതല് ഗംഭീരമായിരുന്നു. നീ അവിടെ കിടന്ന്
ഓ, ക്യാമറ കാണിക്കുമ്പോ ഒളിച്ചിക്കണം അവിടെ പോയിട്ട്.
അതെ.
നമുക്ക് പാട്ട് പാടാം ഗൈസ്,
ആ
പാട്ട് പാടാം, പാട്ട് പാടാം.
പാട്ട് പാടാം.
ആ
എന്ത് പാട്ട് പാടും? ഏതെങ്കിലുമൊക്കെ പാട്ട് പറ, ഒരു പാട്ട് പറ, നമുക്ക് എല്ലാവർക്കും കൂടെ പാടാം.
ഓണം മൂട്.
ലിറിക്സ് അറിയണമെന്നില്ല, അതൊന്നും വേണ്ട, പാടാൻ പറ്റുന്ന പാട്ട്.
ഓണം മൂട് എങ്ങനെ പാടും?
ആ
ഏത് മൂഡ്?
നമുക്ക് സുന്ദരിയോ പാടിയാലാ?
ഓ വിശക്കണ്ട്. വേറെ വേറെ വേറെ
എന്താണ് ഇതാരൊന്നും മിണ്ട.
ഞങ്ങളെല്ലാരും
മാറ്റിപ്പിടി മാറ്റിപ്പിടി.
ആ അതെ, എല്ലാരും നാടൻ ഡ്രസ്സൊക്കെ ഇട്ട് സുന്ദരികളായിട്ടിരിക്കുമ്പോ നമുക്ക് ആ പാട്ടല്ലേ പാടേണ്ടത്?
സുന്ദരികളായോണ്ടാണോ ഈ പാട്ട് പാടണം? കേരള സാരി. യെസ് യെസ്
അപ്പൊ നമുക്കത് പാടാം.
പാടണോ?
ആ പാട്.
പാടാം.
Done. Okay.
Okay okay.
Ready 1. ആ ഇല്ല, ഇങ്ങനെ പിടിക്കാം. റെഡി 1 2 3 സ്റ്റാർട്ട്. ആ
ആ വെണ്ണിലവേവ
ആ ഏ ഈ ഹോ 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 നീലരാവിലിൻ സ്നേഹവീതിയിൽ മമ തോഴിയായി വാ പ്രിയമഹി. ഹോ ഹോ, അന്നൊരിക്കലെന്നോ കണ്ട നാളിലെന്റെ ഹൃദയമന്ത്രം കാത്തുവെച്ചു ഞാൻ. എനിക്ക് തോന്നണേ
ഓയെങ്കിലും ഇടാറെങ്കിലും.
ഇല്ല ഇല്ല ഇല്ല, ഇത് സംഭവം എന്താന്ന് മനസ്സിലായ?
ആ
ഈ പാടുന്ന ആൾക്കാരെല്ലാം 90s kids ആണ്. ഈ വാ തുറക്കാതിരിക്കണ ഈ പിള്ളേർക്ക് 2K പിള്ളേരാണ്.
യാ, അതാണ് ദേവു പാടി, അമ്മ പാടി, അമ്മ അതിന്റെ അല്ല എന്നാലും പാടി, പിന്നെ നമ്മ രണ്ടും പാടി, ധന്യ പാടി.
ആ ധന്യം പാടി.
ചില നീ ആ ഓ ധന്യയുടെ വായില് വായിക്കാൻ വിളിക്കണല്ലേ?
പക്ഷെ ഞാൻ നോക്കിയപ്പോ ഈ നിങ്ങളുടെ വായിന്ന് ഒരു അക്ഷരം പോലും വന്നില്ല.
നിനക്കൊക്കെ ഒരു ഓയെങ്കിലും ഇടാൻ പാടില്ലായിരുന്നാ?
അതെ,
ആ ഇനി പാട്, പാടിക്കോ പാടിക്കോ.
അത് നിനക്കറിയാവുന്ന ഒരു പാട്ട് പാട്.
എന്നാ നിങ്ങൾക്കറിയാവുന്ന ഒരു പാട്ട് പറ, അപ്പൊ നമുക്ക് അത് പാടാം ഒരുമിച്ച്.
ഷെഫാനെ നമ്മളെ പോലീസ് നോക്കിയാനേ നമ്മുടെ ഫ്രണ്ടിലെ മറ്റേ ലൈറ്റില്ലേ അതിലത്തി കിടക്കണേർന്ന്.
എടോ സുന്ദരിയെ പാടുന്നേ. ഞാൻ
സുന്ദരിയമായി പിള്ളേർക്ക് അറിയാൻ പാടില്ല, പിന്നെ നമ്മ എങ്ങനെ പാടാനാണ്?
പാടി, ഞങ്ങ പാടാം. പാടിക്കോ പാടിക്കോ പാടിക്കോ, പാടാം. പാടുമല്ലോ നീ.
അറിയാവോ പാട്ടറിയോ?
ആ അറിയാം അറിയാം അറിയാം, ഫുള്ളറിയാം.
ഏ എന്നാ നിനക്ക് അറിയാവുന്നൊരു പാട്ട് പറ.
ആ സുന്ദരിയമായ പാടിക്കോ.
ഞാൻ
വല്ല റാപ്പൊക്കെ പാടണ്ട.
നിറതിങ്കൾ ചിരിയാലെന്നരികിൽ വരില്ലേ,
സുന്ദരിയേ വാ വെണ്ണിലവേ വാ. എടി നോക്ക്.
ഇത് ഞാൻ വല്ല റാപ്പൊക്കെ
പുലർക്കാലം വിരിയുമ്പോൾ എന്നും നിൻമുഖം.
കാലം വിരിയുമ്പോൾ എന്നും നിന്നു. എന്താ അമ്മ? അമ്മ ഏതാ പാടിയത്?
ഇതിങ്ങ പാടിയത് അന്നെന്റെ കരളിൽ കൂടൊരുകിലേ
എല്ലാൊരു കൂടൊരുക്കിയില്ലേ നീലമിഴി കോണുകളിൽ കവിത തന്നില്ലേ, ഇന്നും നിന്നോർമ്മയിലെന്നോ ഉണരും.
കവിത ഇന്നും നിന്നോർമ്മയിൽ
പാടുന്നുണ്ടല്ലോ.
പാഞ്ഞങ്ങു
പോകരുതേ വാൻമഴവില്ലേ, മല്ലിക മണക്കും
മല്ലിക മണം.
ആ പച്ച നിഴലല്ലേ?
മല്ലിക മണക്കും
ചേച്ചി
മല്ലിക പൂ മണക്കും മാർഗഴിക്കാറ്റേ, നീ വരുമ്പോൾ എന്റെ ഉള്ളിൽ തേൻകുയിൽ പാട്ട്, വെള്ളിക്കൊലുസിന്റെ കാലൊച്ച കേൾക്കാൻ കാത്തിരിക്കും എന്റെ ഹൃദയം, നിനക്കു മാത്രം നിനക്കു മാത്രമായി.
വെള്ളരി
സുന്ദരിയേവാ വെണ്ണിലവേവാ എൻ ജീവതാളമീ പ്രണയിനി. ഓ
അടുത്ത പാട്ട്, അടുത്ത പാട്ട്.
വേറെ പാട്ട് നമുക്ക് ഓണം റിലേറ്റ് എന്തെങ്കിലും പാട്ട് പാട്.
ആ വേറെ പാട്ട് പാടാം. ആ പൂവിളി, ആ പാട്ട് പാടാം കേട്ടാ.
ആ
ആ പാട്ടറിയോ?
ആ അത് പാടണം.
പൂവിളി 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 പാടാം.
എനിക്കറിയാമോ?
എനിക്ക്
എല്ലാ അറിയാൻ പാടില്ലാത്ത ആൾക്കാര് പൂ ഒന്ന് വിളി, അങ്ങനെ വിളി.
ഒരു കൂപ്പെങ്കിലും ഇട്ടാ. ഓക്കെ,
ഓക്കെ, കുറച്ച് വളിത്തായി പോയി.
അവിടേക്ക് പാടല്ലേ?
ലിറിക്സ്.
ലിറിക്സ് ഞാൻ വേണേ ഇതില് സെറ്റാക്കി തരാം.
ഞാനും എടുത്തിട്ടോ, ഞാനെടുത്തു.
ആ എന്നാ ആ എടുത്ത ആളുടെ നോക്കി പാട്.
അല്ല നമുക്ക് മറ്റേ സാധനം ഇട്ട് പാടാൻ പാടില്ലേ?
ഏതാണ്?
ഈ ആ
കരോക്കെയാണോ? ചിലപ്പോ ഇതില് കോപ്പിറൈറ്റ് കിട്ടും സബിൻ, വെറുതെ എന്തിനാണ്?
ആ
പാടിക്കോട്ടെ.
പഠിക്കോ പഠിക്കോ.
ദേ ഇതില് വെക്കാം. അയ്യോ, ഇതേത് പൂവിളി?
പൂവിളി പൂവിളി പൊന്നോണം നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി ഈ
പൂവിളി തന്നെ എടുക്കട്ടാ.
പൂവിളി.
അയ്യോ, ഈ പെണ്ണ് പാടണ്ട, ഞങ്ങള് പാടിക്കോളാം.
പൂവിളി
അന്ന്
എന്തിനാ ഈ പെണ്ണ്
പൂവിളി.
ഇവരുടെ കൂടെ പാടണോ നമ്മള്?
പാടണ? ഈ പെണ്ണ് പാടിട്ട് എന്റെ ഒരു അറ്റത്ത് പോലും പറ്റില്ല.
വേണ്ടല്ലോ. ആ റെഡി 1 2 3.
പാടുമ്പോ ഒരുപോലെ ഇരിക്കുന്നു.
എന്നാ പിടി. ആ റെഡി 1 2 3 സ്റ്റാർട്ട്. പാടിക്കോ.
പൂവിളി പൂവിളി പൊന്നോണമായി
പൂവിളി പൂവിളി പൊന്നോണമായി,
എനിക്കറിയാൻ പാടില്ല.
നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി
നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി
ഭാവം പൂവിളി
ദേ വിളിക്കാം വിളിക്കാം, ദേ വിളിക്കാം, ദേ വിളിക്കാം.
പൊന്നോണമായി, നീ വരൂ നീ.
നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി പൂകൊണ്ടു മൂടും പൊന്നിൻ ചിങ്ങ പുല്ലാങ്കുഴൽ കൊട്ടായി താടും
വേണ്ട വേണ്ട. പൂക്കൊണ്ട് മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം, പൂക്കൊണ്ട് മൂടും പൊന്നിൻ ചിങ്ങത്തിൽ.
മൂടും
പാട് പിള്ളേരെ.
അല്ല, പാട്ടറിയില്ല, പാട്ടറിയില്ല.
ഇന്നേ കൊയ്യാൻ നാളെ ചെന്നാലത്തം ചിത്തിര ചോതി, ഇന്നേ കൊയ്യാൻ നാളെ ചെന്നാലത്തം ചിത്തിര ചോതി, പൊന്നെല്ലിൻ പൊൻപറ പൂമുറ്റം തോറും നീ വരൂ നീ വരൂ പൂവാലൻ തുമ്പി, ഈ പൂവിളിയിൽ.
നിന്നെയും കൊയ്യാം നാളെ ചെന്നാൽ അത്തം പൊന്നലിൻ പൂമുറ്റം തോറും പൊന്നോണത്തുമ്പി മുഖം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരുവാം.
അതെന്താ? പോയി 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 പോയി. നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി.
എന്താ ചേഞ്ച് ചേഞ്ച് ട്രാക്ക് മാറ്റി,
ആ പൊളിശരത്തെ ട്രാക്ക് പറ്റും.
ട്രാക്ക് മാറ്റി, ട്രാക്ക് മാറ്റി.
ഒന്നാം ഓണം.
ഏ
അത്
അതെന്താ
ചിരിക്കല്ലേ.
പുതിയ സാധനം, പുതിയ സാധനം.
ഇപ്പോഴത്തെ ട്രെൻഡ് എന്താന്ന് അറിയാമോ? ഈ ഒന്നാം മല കയറി പോകണ്ടേ ആ പാട്ട് വെച്ചിട്ട് നമ്മളുടെ
അത് വേണോ? അയ്യോ നല്ല പേരൊക്കെ.
എന്നാ നമുക്ക് പാടാം.
പാർലറിനെ കുറിച്ച് പറയണം.
അങ്ങനെ പറയാനായിട്ട് അറിയാൻ പാടില്ല.
അങ്ങനെ പറയണം. ഒന്നാം ഓണം, ഒന്നാം ഓണം കൂടി പോകേണ്ടേ അവിടെ നിന്നും തലയും കുത്തി ഇപ്പൊ
അങ്ങനെ വേണം, പാർലറെ കുറിച്ച് പറയണം. ഇപ്പൊ നല്ല രീതിയിൽ പോണേണ്. വേണ്ട, അതാ പറഞ്ഞ വേണ്ട
പാട് പാട് പാട്.
വേണ്ട വേണ്ട, തലകുത്തണ്ട.
വേണ്ട വേണ്ടേ.
നമുക്ക് വെറുതെ ഒന്നാം മല കയറി പാടാം.
ആരും പാർലറെ തൊട്ട് കളിക്കണ്ട.
ആ ആ അതെ.
നമുക്ക് ഒന്നാം മല കയറി പാടാം. ഞാൻ പാടാം.
ഓക്കേ.
ഒന്നാം മല കയറി പോവണ്ടേ,
ഏയ് ഇല്ല സദ്യ
അവിടെന്നും തലയും കുത്തി ചാടേണ്ടേ.
നമുക്കില്ല. അവിടെ കിട്ടില്ലെങ്കിൽ ഇവിടെ വരാം.
രണ്ടാം മല കയറി പോകണ്ടേ,
ഇവിടെ ഫുൾ ടൈം ഉണ്ട്.
തലയും കുത്തി തലയും കുത്തി ചാടേണ്ടേ.
മൂന്നാം മല കയറി പോകണ്ടേ,
അവിടെന്നും തലയും കുത്തി തലയും കുത്തി തലയും കുത്തി ചാടേണ്ടേ.
ഇറങ്ങിപ്പോയല്ല എങ്ങോട്ടെങ്കിലും,
നാലാം മല കയറി പോകണ്ടേ,
എങ്ങോട്ടെങ്കിലും കയറിപ്പോ.
അവിടെന്ന് തലയും കുത്തി തലയും കുത്തി തലയും കുത്തി തലയും കുത്തി ചാടേണ്ടേ.
പാറോ. അഞ്ചാം മല കയറി പോകണ്ടേ,
അവിടെന്ന് തലയും കുത്തി തലയും കുത്തി തലയും കുത്തി തലയും കുത്തി ചാടേണ്ടേ.
തലയും കുത്തി, ആ തലയും കുത്തി.
ആറാം മല കയറി പോകണ്ടേ,
അവിടുന്ന് തലയും കുത്തി തലയും കുത്തി തലയും കുത്തി തലയും കുത്തി തലയും കുത്തി തലയും കുത്തി ചാടേണ്ടേ.
ധന്യക്ക് ഒരു തലയും കുത്തി പോയിട്ട് താവറയാൻ പോലും അവരൊക്കെ പറ്റണില്ല.
ഏഴാം മല കയറി പോകണ്ടേ,
അവിടുന്ന് തലയും കുത്തി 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 ചാടേണ്ടേ.
അതിന് ഒരു തലയും കുത്തിയെങ്കിലും പറയാലോ.
എട്ടാം മല കയറി പോകണ്ടേ.
അവിടുന്ന് തലയും കുത്തി തലയും കുത്തി തലയും കുത്തി ചാടേണ്ടേ.
ഓ, അമ്മക്ക് മാത്രം ഇത്ര ആത്മാർത്ഥതയുള്ളു.
ഓ
ഒന്നാം മല കയറി പോകണ്ടേ,
അവിടുന്ന് തലയും കുത്തി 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 ചാടേണ്ടേ.
എന്താണ്?
പത്താം മല കയറി പോകണ്ടേ,
ആ
അവിടുന്ന് തലയും കുത്തി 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 ചാടേണ്ടേ.
മേടിച്ചു തരാ, സദ്യ മേടിച്ചു തരാ.
നൂറാം മല കയറി പോകണ്ടേ.
അവിടുന്ന് തലയും കുത്തി തലയും കുത്തി തലയും കുത്തി തലയും കുത്തി ചാടേ.
പതിയെ തലയും കുത്തിയൊക്കെ വന്നാ മതി. എടാ ഈ റൈറ്റ് എടുക്കാനല്ലേ പറഞ്ഞ?
ആ റൈറ്റ് റൈറ്റ്. അയ്യോ, എന്താ 100-ലെത്തിയില്ലേ?
ആ തലയും കുത്തിക്കോ.
100 പേരല്ലേ, 20 വരെ ഞാൻ പോകും.
10-ലെത്തി. 10-ന്ന് താഴെ ചാടി, താഴെ എത്തി.
20 വരലുണ്ട്.
ഇനി ചാടണ്ട.
ആ ഇനി ന്യൂ ജനറേഷൻ പിള്ളേരുടെ പാട്ട് പാടി, 2K പേര് പാടി.
ആ ഇനി എന്താ
പറ പറ പാട് പാട്. ചിരിച്ചല്ലിക്കണ
ഈ പിള്ളേരെന്തൊന്നും പാടാത്ത?
ആണോ?
ധന്യേ ധന്യേ ധന്യേ, നിന്നെ കൊച്ചാപ്പന്റെ മോളാ, ആരുടെ മോളാണിത്?
സ്റ്റാർ പാട്.
അയ്യോ,
അവിടെ തന്നെ നിക്കട്ടാ. ദേ പൂർണ്ണശ്രീ എത്തി.
ഓ ഇതാണല്ലേ ഗായ്സ് നമ്മള്.
എത്തിയാ? ഇതാണ് നമ്മുടെ സ്ഥലം.
ആ
ഇത് മാറിയിട്ട്
പൂർണ്ണശ്രീ സദ്യ തന്നെ തന്നെ തന്നെ.
ഇതാണ് മാരുടെ. നമ്മള് സദ്യ കഴിക്കാൻ വന്ന സ്ഥലത്തെത്തി.
ആരെന്ന് വെച്ചാ ഇറങ്ങിപ്പോയിട്ട് പറയണ ഭണ്ഡാരം, അല്ലെങ്കിൽ 3 മണിയാവും.
ചാട് ചാട് ഓട്.
2:36-ന് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് പോയി നോക്കാം,
3 മണിയായി കഴിഞ്ഞാൽ നമുക്ക് കിട്ടൂല.
വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഞാൻ വന്നോളാം.
സവിൻ ഒന്ന് തുറന്നു കൊടുക്ക്.
ലൈവായിട്ട് പോയി നോക്കാം.
തുറന്നിട്ടേക്കണേ.
ആ പൊയ്ക്കോ, തുറക്ക്,
സവിൻ ഒരു വീഡിയോ എടുക്കണേ, ചരിച്ചൊരു വീഡിയോ എടുക്കണേ.
ഇതേ എടാ എന്നാ ഒന്ന്
ഇറങ്ങ്.
അയ്യോ സോറി, ഞാൻ ഫ്രണ്ട് ക്യാമറ ആണോ അടിച്ചോ.
പോയിക്കോട്ടെ, വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാം. ലോക്ക് വെച്ചിട്ടുണ്ടോ? ലോക്ക് വെച്ചിട്ടുണ്ടോ?
സെവൻ ഓക്കെ, നമുക്ക് സദ്യ കിട്ടോ ഇല്ല എന്നുള്ളത് ഇപ്പൊ നോക്കാം.
ഓക്കെ. ഇവളാ ഈ തള്ളച്ചി.
ഗൈസ് ഇറങ്ങി വരുമോന്നേ, വീഡിയോ എടുക്കണേ ചരിച്ച്.
ജോസ്ന കുട്ട, ഇതേ ചരിച്ചെടുക്ക്. ആ വേണ്ട, ഇങ്ങനെ എടുത്താൽ മതി. ഞാൻ എടുക്കാം. ഓരോരുത്തർ ഇറങ്ങിക്കൊണ്ടിരിക്കണുള്ളു. കമോൺ. എവിടെയാണ് നമ്മൾ സദ്യ കഴിക്കാൻ? അയ്യോ, ഇവിടെയാണ് നമ്മൾ സദ്യ കഴിക്കാൻ വേണ്ടി വന്നേക്കണത്.
അതിലെ കാണാനൊരു അതിലെ കാണാനൊരു സ്റ്റൈല് റെഡില്.
ആ ഓക്കെ ഓക്കെ. പഠിച്ചേ. അയ്യോ സോറി, പിടിക്കണ്ട എന്റെ സാരിയൊക്കെ. ഓക്കെ ഗായ്സ്, നമുക്ക് സദ്യ കിട്ടുമെന്ന് അന്വേഷിച്ച് നോക്കാം. എന്താണ് വിളിച്ചിരിക്കുന്നത്? നല്ല തിരക്കാന്ന് തോന്നുന്നു. സമയം വരട്ടെ, ഇരിക്കും. സദ്യ കിട്ടുമെന്ന് വിചാരിക്കണം. സമയം വരട്ടെ. ഇത്രയും ഫില്ലായിരിക്കണല്ലേ, അതുകൊണ്ടായിരിക്കും.